നമുക്ക് ഡിന്നറിന് ഒരു അടിപൊളി ചിക്കൻ്റെ റെസിപ്പി നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് ഒരു അടിപൊളി റെസിപ്പിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഉപ്പും പെപ്പറും മുളക് പൊടിയും കുറച്ച് സോയ സോസും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഹാഫ് ആൻ അവർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതായിരുന്നു. ഒരു ചെറിയ ഫ്ലെയിമിലിട്ട് ചിക്കൻ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ചിക്കൻ്റെ ബ്രസ്റ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. അതിലേക്ക് കുറച്ച് സവോള ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള സവോളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ചെറിയൊരു ക്യാരറ്റ് നീളത്തിലരിഞ്ഞത്, ഒരു ക്യാപ്സിക്കം, കുറച്ച് ക്യാബേജ് കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയ ഫ്ലെയിമിലിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. വെജിറ്റബിൾ അധികം വെന്ത് പോകാൻ പാടില്ല. അതിനുശേഷം കുറച്ച് പെപ്പറും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെജിറ്റബിളുടെ ആ ഒരു പച്ച മണം ജസ്റ്റ് ഒന്ന് മാറിയാൽ മതിയാവും. ഇനി നമുക്ക് കുറച്ച് സോയ സോസ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. കുറച്ച് സോയ സോസ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.